2024 ഇലക്ഷന് ശേഷം ആദ്യ പാർലമെന്റ് യോഗം ഇന്നലെ ഡൽഹിയിൽ കഴിയുമ്പോൾ മോദി സർക്കാരും ഭരണവും കുറച്ചധികം വിയർത്തു. ഒറ്റ പേര്, രാഹുൽ ഗാന്ധി.
36 പ്രതിപക്ഷ എംപിമാർ.
ഇത്തവണ ഭരണപക്ഷത്തിന്റെ എതിർപക്ഷം ശക്തരായ പോരാളികളെ കൊണ്ട് സമ്പന്നമാണ്. അതിന്റെ അമരക്കാരനായി രാഹുൽ ഗാന്ധി നൽകുന്ന ഊർജം ചെറുതല്ല. തുടക്കം തന്നെ വളരെ ശക്തവും വ്യക്തവുമായ തന്റെ നിലപാടുകൾ രാഹുൽ ഗാന്ധി വിളിച്ചു പറയുമ്പോൾ മോഡി സർക്കാരിന് അടുത്ത ഭരണം പിടിക്കണമെങ്കിൽ കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വരും. പക്ഷേ ഈ ഗംഭീര തുടക്കം സൂചിപ്പിക്കുന്നത് ഇതുവരെ തുടക്കം മാത്രം. ഈ പുതിയ പ്രതിപക്ഷത്തിന്റെ കരുത്ത് എന്താണെന്ന് മോദി സർക്കാർ ഇനിയും കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ്. ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജാതി മത ഭയ വിദ്വേഷ അക്രമ രാഷ്ട്രീയവും അനീതിയും കലാപങ്ങളും എന്നുവേണ്ട നെറുകെട്ട ഭരണത്തിനെതിരെ അദ്ദേഹം വ്യക്തമായി തന്നെ പാർലമെന്റിൽ എണ്ണി എണ്ണി വിശദീകരിച്ചു. ഭയവും വിദ്വേഷവും അസത്യവും പ്രചരിപ്പിക്കാനും അക്രമം നടത്തുന്നതിനുമല്ല ഹിന്ദുമതം എന്ന് അദ്ദേഹം പറയുന്നു. ഹിന്ദു എന്ന് അവകാശപ്പെടുന്നവർ അക്രമം, വിദ്വേഷം, അസത്യം എന്നിവ പ്രോത്സാഹിപ്പിച്ചാണ് സംസാരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ എന്നിവരുടെ മുന്നിലിരുത്തി രാഹുൽ ഗാന്ധി ആരോപിച്ചു. എന്നാൽ രാഹുൽ ഗാന്ധി ഹിന്ദു വിദ്വേഷം പറഞ്ഞു പരത്തുകയാണ് എന്നാണ് ഭരണപക്ഷത്തിന്റെ മറുപടി. രാഹുൽ ഗാന്ധിയുടെ ഈ സ്റ്റേറ്റ്മെന്റ് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും ഭരണപക്ഷം ആവശ്യപ്പെടുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെയും പ്രതിപക്ഷത്തെയും ഭയന്നു തുടങ്ങി എന്നതിന്റെ ലക്ഷണമാകാം അത്. പുതിയ സർക്കാർ അധികാരത്തിൽ കയറിയെങ്കിലും മോദിക്കും മോദി സർക്കാരിനും പ്രശ്നങ്ങളും പോരായ്മകളും പഴയത് തന്നെ. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ഹിന്ദു പരാമർശം വിവാദമാകുന്നത് BJPയുടെ മറ്റൊരു തന്ത്രം കൂടിയാകുന്നുണ്ട്. എന്നാൽ സഭാരേഖകളിൽ നിന്നും രാഹുലിന്റെ ഹിന്ദു വിരുദ്ധ പരാമർശം മാത്രമല്ല, BJPക്കും മോദിക്കുമെതിരെ സംസാരിച്ച കാര്യങ്ങളും നീക്കം ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷത്തെയും രാഹുലിന്റെ വാക്കുകളെ ഈ സർക്കാർ ഭയന്നു തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സത്യത്തെ നീക്കം ചെയ്യാൻ സാധിക്കില്ല, തന്റെ നിലപാടുകളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നും രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. രാഹുൽ ഗാന്ധി ജനങ്ങളോട് മാപ്പ് പറയണം എന്നാണ് BJP ഉന്നയിക്കുന്നത്. എന്നാൽ അഖിലേഷ് യാദവ് അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ രാഹുലിന് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ പേര് ഭാരതമാക്കണം എന്നുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അതിന്റെ തുടക്കം എന്ന നിലയിലായിരിക്കാം Indian Penal Code, Criminal Procedure Code, Indian Evidence Act എന്നിവയ്ക്ക് പകരം ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ നിയമങ്ങൾ പ്രാബല്യത്തിൽ എത്തിച്ചിരിക്കുന്നത്. പുതിയ നിയമങ്ങൾ ചരിത്രപരമാണെന്നും ഇന്ത്യൻ മൂല്യങ്ങളിലും തത്വങ്ങളിലും അധിഷ്ഠിതമായാണ് നിയമങ്ങൾ പ്രവർത്തിക്കുക എന്നും അദ്ദേഹം പറഞ്ഞു.
എന്നാൽ മണിപ്പൂരിൽ കലാപമുണ്ടായപ്പോൾ BJP സർക്കാരിന്റെ നയങ്ങളും രാഷ്ട്രീയവും മണിപ്പൂരിനെ കത്തിക്കുകയും ആഭ്യന്തര യുദ്ധത്തിൽ മുക്കിക്കളയുകയും ചെയ്തുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. മണിപ്പൂരിൽ ഇതുവരെ ഒന്ന് സന്ദർശിക്കുന്നതിനോ ഇരകളെ ആശ്വസിപ്പിക്കുന്നതിനോ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും മണിപ്പൂർ എന്ന ഒരു സംസ്ഥാനം ഇന്ത്യയിൽ ഇല്ല എന്ന് കരുതുന്നത് പോലെയാണ് പ്രധാനമന്ത്രി കരുതുന്നതെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. രാജ്യത്തെ ഒന്നാകെ ഞെട്ടിച്ച മണിപ്പൂർ കലാപം ഇന്നും നിലനിൽക്കുമ്പോൾ ഇനിയും അതിനുവേണ്ട നടപടികൾ ഇതുവരെ സ്വീകരിക്കാത്തത് ഈ സർക്കാരിന്റെ കടുത്ത നെറികേട് തന്നെയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും ജീവനോടെ കത്തിയിരുമ്പോഴും മൗനം അവലംബിക്കുന്നതിന്റെ കാരണമെന്താണ് എന്ന് വ്യക്തമാകുന്നില്ല. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഏത് പൗരനും സമാധാനത്തോടു കൂടി ജീവിക്കാൻ സാധിച്ചിരുന്ന ഈ ഇന്ത്യയിൽ മോദി സർക്കാരിന്റെ മൂന്നാം ഭരണത്തിൽ ഭയത്തോടു കൂടി ജീവിക്കുന്ന കുറെ മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ തുടങ്ങിയ ഇന്ത്യയിലെ മതങ്ങളിൽ ഭയമകറ്റുകയും ദൈവിക സംരക്ഷണവും ആനന്ദവും പ്രദാനം ചെയ്യുകയും ഭരണങ്ങൾ നിയമങ്ങൾ ശരിയായി പ്രയോജനപ്പെടുത്തുമെന്നും എതിർപക്ഷം അവകാശപ്പെടുന്നു. അഗ്നിപഥ് പോലെ സായുധ സേനയ്ക്കും ദേശസ്നേഹികൾക്കും എതിരാണെന്നും അഗ്നിവീറുകൾ രാജ്യത്തിനു വേണ്ടി ജീവൻ ബലി കൊടുത്താലും അവരെ രക്തസാക്ഷികളായി കാണുകയോ സൈനികർക്കായുള്ള പെൻഷൻ നൽകുകയോ ചെയ്യുന്നില്ല എന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഞങ്ങളുടെ സർക്കാർ അഗ്നിപഥ് റദ്ദാക്കാൻ പരിശ്രമിക്കുമെന്നും അദ്ദേഹം പറയുന്നു. നീറ്റ് വാണിജ്യ പരീക്ഷയായി മാറ്റിയെന്നും പ്രൊഫഷണൽ പരീക്ഷ അല്ല എന്നും സമ്പന്നരായ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ രൂപകൽപ്പന ചെയ്തിട്ടുള്ള വാണിജ്യ പരീക്ഷയാണ്. സർക്കാർ വിദ്യാർത്ഥികളെ വഞ്ചിക്കുകയാണ്. വർഷങ്ങൾ കഷ്ടപ്പെട്ട് വിദ്യാർത്ഥികൾ നീറ്റിനായി തയ്യാറാകുന്നതെന്നും സാമ്പത്തികമായും മാനസികമായും വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്നു എന്നും അദ്ദേഹം പറയുന്നു. നീറ്റ് പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇനിയും ഒരു പരിഹാരമായില്ലെങ്കിൽ അത് ഇനിയും ചോദ്യം ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി സംസാരിക്കുമ്പോഴും രാഹുലിന്റെ വായടപ്പിക്കാനാണ് BJPയും RSSും ശ്രമിക്കുന്നത്. എന്നാൽ തന്റെ വ്യക്തമായ നിലപാടുകളും തീരുമാനങ്ങളും ഇന്ത്യയുടെ പുരോഗതിക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടിയാകാൻ അദ്ദേഹം പരിശ്രമിക്കുന്നു. മറുപക്ഷത്ത് രാഹുലിനും കൂട്ടർക്കും ശക്തമായ എതിർപ്പുകളും അക്രമങ്ങളും നടന്നു വരുന്നുണ്ട്. നല്ലൊരു ഇന്ത്യക്കായി അടുത്ത പ്രധാനമന്ത്രി ആരാകും? നിലവിലെ മോദി സർക്കാരിന്റെ ഭരണം എങ്ങനെയാകും എന്ന് ഇനിയും നമ്മൾ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു.